ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സന്തോഷത്തിലും റാഹത്തിലൊക്കെ തന്നെയല്ലേ? അപ്പോൾ ദാ നമ്മൾ ഇന്നും രാവിലെ അങ്ങനെ അടുക്കളയൊക്കെ വന്നാണ്ട് ഇന്നിപ്പോൾ ദാ നമ്മൾ വെള്ളം അടുപ്പത്തേക്കാണ് വെക്കാൻ കേട്ടോ. പൊരിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പൊരിപ്പത്തിരി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. പണിയുള്ളവർക്കാണെങ്കിൽ വലിയ പണിയാണല്ലോ അല്ലേ? നമ്മളിപ്പോൾ എന്നും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണതുകൊണ്ട് നമുക്കിപ്പോൾ അതൊന്നൊരു പണിയില്ലാതായിക്കണം. നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയില്ലേ ഇതൊക്കെ അല്ലേ? പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ സാമ്രാജ്യം നമ്മളെ ഈ അടുക്കള തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ദാ നമ്മളെ സാമ്രാജ്യത്തേക്ക് എത്തിയാണ് ഇതാ നമ്മൾ പൊടിക്കള വാട്ടാളെ വെള്ളം അടുപ്പത്തേക്ക് വെച്ചാണ്ട് ഇനിയിപ്പോൾ നമ്മൾ കടലക്കറിയാണ് കേട്ടോ അത് ഉണ്ടാക്കണത്, ഇതിക്ക് ഉണ്ടാക്കണത്. അപ്പം ഞാൻ കടലക്കറിക്ക് പച്ചമുളകും തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് വെള്ളം പാർന്ന് കൊടുത്ത് അടുപ്പത്തേക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടലക്കറി അവിടെ വെന്ത് കിട്ടുകയും ചെയ്തോളും. അപ്പം നോക്കുമ്പോൾ നോക്കിയാണെങ്കിൽ പച്ചമുളക് കഴിഞ്ഞിരിക്കണേ. അപ്പം ഇനി പച്ചമുളക് പറിച്ചുകൊണ്ടുവരാൻ വേണ്ടി ഞാൻ പുറത്തേക്കൊന്ന് പോട്ടെ. തൊടുവിൽ ഇഷ്ടമാതിരി പച്ചമുളകുണ്ട് കേട്ടോ. നമ്മളെ ചീരാപ്പറങ്കി മുളകില്ലല്ലോ, അത് നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ല. നമ്മൾ കുഴിച്ചിടാൻ നമ്മൾ അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ വിത്തുകളൊക്കെ നമ്മൾ കുഴിച്ചിട്ടിനി. അപ്പോൾ പയറിൻ്റെ ഇലയും ചീരൻ്റെ ഇലയും എല്ലാം ചീരൻ്റെ ഇലയും ഒരുപാട് വിത്തുകൾ കിട്ടി. അതിൽ ചരങ്ങവള്ളി ഉണ്ടായിക്കണം കേട്ടോ. അത് ഞങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ചരങ്ങവള്ളി കണ്ടില്ല നിങ്ങൾ? ഞാൻ ഈ മതിൽമ കൂടെ അങ്ങനെ അപ്പുറത്തൊക്കെ ഇങ്ങോട്ട് പടർത്തിയൊക്കെ കേട്ടോ. അപ്പുറത്ത് ഞാൻ കയറൊക്കെ കെട്ടി കൊടുത്തു. പയറ് വിത്തൊക്കെ കുഴിച്ചിട്ടീന് കേട്ടോ. പയറും വിത്തുമ്പോൾ പയറൊന്നും ഉണ്ടായില്ല. കുറേ ഇലയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ എന്ത് കാട്ടി, പയറിൻ്റെ ഇലയോട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കീന് കേട്ടോ. ഒരു അഞ്ചാറ് വെണ്ടക്ക കുഴിച്ചിട്ടിനി. അതൊക്കെ അതും ഉണ്ടായിനി. അതൊക്കെ ഞാൻ കറി വെക്കണ കൂട്ടത്തിൽ കൂടെ അങ്ങോട്ട് പറിച്ചാണ്ടാക്കാൻ കറി വെച്ചും ചെയ്തീനി. ചരങ്ങവള്ളി ഏതായാലും ഒന്ന് രണ്ട് വള്ളികൾ ഉണ്ടായി കിട്ടുകയും ചെയ്തിന്. അപ്പോൾ ഞാൻ അപ്പുറത്തൊക്കെ കയറ് കെട്ടി കൊടുത്താണൊക്കെ ഒന്ന് വള്ളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തൊക്കെ ചെയ്തിന്. ഏതായാലും ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ. രണ്ട് മൂന്നെണ്ണം കൈമേൽ ഉണ്ടായും ചെയ്തിട്ടുണ്ട്. ചെറിയതാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക് പറിച്ചാൻ വേണ്ടി ഞാൻ തൊടുക്ക അങ്ങോട്ട് പോയില്ലേ. അപ്പോൾ അതാ നമ്മളെ ചീരാപ്പറങ്കി മുളകൊക്കെ അങ്ങോട്ട് പറിച്ച് കൊടുക്കുന്നു കേട്ടോ. കുറേ ഒന്നും പറിച്ചിട്ടില്ല. എപ്പോഴത്തെ അവസരത്തിൽ മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ എന്താ ഇപ്പോൾ ഈ ചീരാപ്പറങ്കി മുളകിന് പറയുന്നത് എനിക്കറിയില്ല. ചിലവർ ചീരാപ്പറങ്കി എന്നൊക്കെ പറയില്ല. ഞങ്ങളിവിടെ പച്ച മലയാളത്തിൽ ചീരാപ്പറങ്കികൾ എന്നാണ് പറയലാണ്. അപ്പോൾ ഞാൻ ആ പറിച്ച് കൊടുക്കുന്ന ചീരാപ്പറങ്കി മുളകിന് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്താണ് ഞാൻ അടുപ്പത്തേക്കാണ്ട് വെച്ചാണ്ട് പിന്നെ ഞാൻ ബോട്ടിങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പം ബോട്ടിക്ക് എന്താ പണിയെന്ന് വെച്ചാൽ ഇതാ ഇതിങ്ങനെ ഉരച്ച് നന്നാക്കാണ് കേട്ടോ. ആ തൂവാലിയും പിന്നെ ചുമരൊക്കെ ഇങ്ങനെ ഉരച്ച് നന്നാക്കണം. അപ്പോൾ അത് കജ്ജിന്ന് വീണിന് നിർത്തിക്കുക. അപ്പോൾ എടുത്തു കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ എടുത്തു കൊടുത്താണ്. പിന്നെ എന്താ ബോട്ടിങ്ങനെ ഉരച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ബോട്ടിൻ്റെ ഒഴിവിനനുസരിച്ച് ഇതേപോലെ രാവിലെയൊക്കെ ബോട്ടിക്ക് ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ ബോട്ടി നീച്ചാണ് ഇതാ ഇന്നിപ്പോൾ ഇതാണ് പണി. പെയിൻ്റ് അടിച്ചിട്ട് കുറേ കാലമായി, ഒരു 12 കൊല്ലത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഈങ്ങിക്കണ് ചുമരൊക്കെ. അപ്പോൾ അതാ നെറുഭാഗം പിന്നെ 5-6 കൊല്ലമായിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് സിമെൻറ്റും പ്രൈമറൊക്കെ അടിച്ചപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിഭാഗം ഇതേപോലെ 11 കൊല്ലമൊക്കെ ആയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതങ്ങനെ വെച്ച് നന്നാക്കിയിട്ട് പെയിൻ്റ് അടിച്ചുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ ഇതാണ് പണി. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങാടിക്ക് പോകും വേണം. അങ്ങാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ആവുള്ളൂ. പിന്നെ അങ്ങാടിയിലും അവിടെയും ഇവിടെയൊക്കെ ഓടിക്കൊണ്ടല്ലേ നിൽക്കുക. ഇനിയിപ്പോൾ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെയൊക്കെ ഓരോ പണികളാണ് ഇപ്പം ഇന്ന്. ബാവട്ടി അവിടെ വെച്ച് നന്നാക്കിക്കോട്ടെ. നമുക്ക് ഇപ്പം അതിന് നേരമില്ല. മക്കൾ മദ്രസക്ക് പോകുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ബാവട്ടിയും ആ സമയത്ത് തന്നെ പോവുക. അപ്പോൾ ഓൽക്കൊക്കെ ഉള്ള ഒരുക്കി വെക്കട്ടെ. അതാ ഞാൻ അടുക്കളയ്ക്ക് വന്നാണ്ട് പൊടിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ പൊരിപ്പത്തിരിയല്ലേ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ വേണം, നല്ല ജീരകം വേണം, ചെറുള്ളി വേണം, പിന്നെ കറുത്ത ജീരകം ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം. പിന്നെ നെയ്യ് വേണം, മൈദപ്പൊടി വേണം. എന്നെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല മട്ടൻ പോലെ ഉഷാറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലേ, തേങ്ങ പൊളിച്ചാൻ വേണ്ടി ഞാൻ പുറത്തേക്കാട് പോട്ടെ. അപ്പോൾ അതാ നമ്മൾ പൊരിപ്പത്തിരിക്കുള്ള പൊടി വാട്ടി കുഴച്ച് റെഡിയാക്കി ഇതാ പരത്തിക്കാട് നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എണ്ണയിലിട്ട് അങ്ങനെ പൊരിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ നമ്മൾ വീഡിയോ മുഴുവനായിട്ടൊന്നും എടുത്തില്ല. ഇനി യൂസുട്ടിനെ മദർസ്ക്ക് പറഞ്ഞേക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാൻ കുത്തിർന്നിട്ടുണ്ടെങ്കിൽ അതിന് നേരമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനറിയില്ല. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ യൂട്യൂബിലെല്ലാം അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും എല്ലാവർക്കും ഉണ്ടാക്കാനറിയില്ല. എന്നാലും നമ്മളത് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് റെസിപ്പി ഒന്നും ഇല്ലാതെ അങ്ങനെ കാട്ടിത്തരാനായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ദാ നമ്മളെ രാവിലക്കത്തെ ചായയും കടിയൊക്കെ ഇവിടെ റെഡി ആയതാ. നമ്മളെ കടലക്കറിയും പൊരിച്ച പത്തിരിയും ചായയൊക്കെ ഇവിടെ റെഡിയാക്കി ഞാനിവിടെ മുന്നിക്കാണ് വെച്ച് കൊടുത്തിട്ട് കേട്ടോ. വാട്ടിന്റെ വീസൂന്റെ ഓല് ഇവിടെ ഇങ്ങനെ കുത്തറ തിന്നാണ്. ഇനിയിപ്പോൾ ഓളെ മദ്രസ്ക്ക് പറഞ്ഞേക്കണം. ഇപ്പോൾ വാട്ടി പോകുമ്പോൾ ഓളെ ഞാൻ കൊണ്ടുപോയാണ് മദ്രസ്ക്ക് ഉണ്ടാക്കി കൊടുത്താണ്. പിന്നെ വാട്ടി നേരെ അങ്ങാടിക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതാ ഓല് ഇവിടെ ഇങ്ങനെ കുത്തറ ചായയൊക്കെ ഇങ്ങനെ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഇതാ ഹിസുട്ടിനെയും കൊണ്ട് ബാവട്ടി ഇതാ മദ്രസ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോണേ. അപ്പോൾ അങ്ങനെ ഹിസുട്ടി മദ്രസ്ക്ക് അങ്ങോട്ട് പോയിട്ട് ഇനി പോള് വരണമെങ്കിൽ 9, 9:15 ആകും. ഇപ്പോൾ സ്കൂളൊന്നും റിനും റിഫൊക്കെ പിന്നെ ഒരു 7:00 മദ്രസട്ടൊക്കെ വന്നിന്.
അങ്ങനെ പിന്നെ
പിന്നെ ഓലും കുറച്ച് നേരമൊക്കെ TV ഒക്കെ കൊണ്ട് കുത്തണം ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ ഓല് മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങിയേക്കാണ് കേട്ടോ. ഓലോട് ഞാൻ എന്നും രാവിലെ ഞാൻ ഓലോട് മുറ്റടിച്ച് ഏൽപ്പിച്ചു കേട്ടോ. അല്ലാത്ത പണികളൊന്നും അല്ല, തിരുമ്പലും മുറ്റാണെങ്കിൽ അത്യാവശ്യം അടിച്ചു തരാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഭാഗം, ഒരു ഭാഗം മുറ്റം അടിച്ചു തരാൻ വല്ലാതെ ഇല്ലാത്തുള്ളൂ, ബേക്ക് ഭാഗമാണ്. അപ്പോൾ അതാ മൂന്ന് ഭാഗം മുറ്റം രണ്ടാളും കൂടി കൂടിയിട്ട് അങ്ങോട്ട് അടിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കണ്. പിന്നെ ഇതാ
റിനുവിനിപ്പം ഇന്ന് അടിച്ചു തരുമ്പോൾ നല്ലൊരു പണി കിട്ടിട്ടോ. വാട്ടി ഇതാക്കണേ ആ നെറൂന്ന് ചുമരുമ്മലുള്ളതും ആ തൂവാലമുള്ളതൊക്കെ ഇതുപോലൊക്കെ വെരണ്ടാണ് നിലത്ത് കിട്ടപ്പേ അത് വാരിടാനൊന്നും നേരം കിട്ടിയില്ലല്ലോ, ഇതിൽ കൂടെ പോയില്ലേ. അപ്പോൾ അതാ ഓല അടിച്ചു തരുമ്പോൾ ഓൽക്ക് നല്ലൊരു പണി കിട്ടിയ അതൊക്കെ അടിച്ചേരി കൂട്ടിയാണ് വാരിടാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ കേട്ടോ. മുറ്റം അത്യാവശ്യം അടിച്ചു തരാൻ മാത്രം ഉണ്ട് കേട്ടോ. മൂന്ന് ഭാഗം നാല് ഭാഗത്തിലൊരു ഭാഗം കുറഞ്ഞുള്ളൂ മുറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ അതാ കഴിഞ്ഞാണ് ഞാൻ പിന്നെ തിരുമ്പാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങിക്കേണ്ടതാ. ഞാൻ കല്ലുമ്മലിട്ട് അടിച്ച് തിരുമ്പണങ്ങൾ കണ്ടില്ലേ.
തിരുമ്പലും പാത്രം കഴുകലും വെച്ചുണ്ടാക്കലും പിന്നെ ആ പണി നമ്മളങ്ങോട്ട് ഏറ്റെടുക്കലാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഓല ഏൽപ്പിച്ചൊന്നുമില്ല, അത് നമ്മളന്നെ എടുത്തെങ്കിലേ നമുക്ക് തൃപ്തി ആവുള്ളൂ. ഇപ്പോൾ ഓൽക്ക് എടുക്കാൻ മാത്രമൊന്നുമില്ല, ഓൽക്ക് എടുക്കാൻ മാത്രം അകടിച്ചേരി തുടക്കാനും മുറ്റടിച്ച് തരാനൊക്കെ തന്നെ എമ്പാടുമുണ്ട്. അത് നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കൂൾ ഒഴിവിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഓലോട് പറയുന്നു വേണ്ട. ഓലെന്നെ ഓലെ പണി ഓലെന്നെ എടുത്താണ്ട് ഓല ഓലെ പാട്ടിനാണ് പോകും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞു കുട്ടികളൊന്നുമല്ലല്ലോ, ഓൽക്ക് ഒഴിവുണ്ടാകുന്ന ദിവസമൊക്കെ ഓരോട് ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞ് എടുപ്പിച്ചിനി, ഇപ്പോൾ ഓലെന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓലങ്ങനെ എടുത്തങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്കാണ് കയറി. പിന്നെ ചോറ് ഇന്നലത്തെ ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആ ബിരിയാണി ഞാൻ കുക്കറിലാണ്ട് ആവി കയറ്റി പിടിപ്പിച്ചാണ് അങ്ങോട്ട് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചോറാവുമല്ലോ. പിന്നെ ഇതാ കോഴി കൊണ്ടുവന്നിട്ട് കേട്ടോ. മസാല പിന്നെ കുറവായ പിന്നെ കോഴി കൊണ്ടുവന്നാണ്ട് അതങ്ങോട്ട് പൊരിച്ചും ചെയ്ത്.
പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ മസാല ഒന്നും ഒരുപാടൊന്നും ഉണ്ടാവില്ലല്ലോ, ഇന്നലെ കിട്ടിയ ചോറല്ലേ. അപ്പം ഞാൻ ഇന്നലത്തെ ബാക്കി ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് മസാല പിന്നെ കുറച്ചൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ മസാലയും ആ കോഴി വെച്ചതൊക്കെ പാടെ കൂടിയിട്ട് ഇന്നത്തെ ഉച്ചക്കത്തെ ചോറ് നമുക്കവിടെ നിന്നും ചെയ്യാം.
അങ്ങനെ പച്ചക്കറി സാധനം കോഴിയും അതും ഇതൊക്കെ കൊണ്ടുവന്നപ്പോൾ സമയത്ത് പോയിട്ട് കുറച്ച് കമ്പം കൊണ്ടുവന്നിട്ടോ. അപ്പം ഞാൻ കമ്പം വെട്ടി നുറുക്കിയാണ് ഞാൻ അടുപ്പത്തേക്കാണ് വെക്കട്ടെ. വൈകുന്നേരം ചായക്കടിക്ക് നമുക്ക് കമ്പം അങ്ങോട്ട് കൂട്ടാം. അപ്പോൾ അതാ ഞാൻ ആ കൊണ്ടുവന്ന് വെച്ച കമ്പണ്ടല്ലോ വെട്ടി നുറുക്കിയാണ് കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്താണ് വെള്ളം പാർന്ന് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്താണ് ഞാൻ ഗ്യാസ് മക്കാണ്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ കിടന്നാണ്ട് ബന്ധം ചെയ്തോളും.
അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് വേണ്ട ഔത്ത് കൂടാണ് വന്ന് നോക്കിയപ്പം ആകെ ഫാൻ ഇട്ടച്ചിന്, എല്ലാ റൂമിലും ഫാൻ ഇട്ടച്ചിന്. എന്താ വെച്ചാൽ തുടച്ചാണ്ട് ഉണങ്ങാൻ വേണ്ടി ഫാൻ ഇട്ടച്ചത്. എന്നിട്ട് ഓല് പണിയൊക്കെ ഓല് പോയി, ഓല് വെള്ളം ഔതിൽ നിറച്ചാണ്ട് അതിൽ ചാടി കളിച്ചാണ് കേട്ടോ ഓല് മൂന്നാളും കൂടിയും കൂടിയിട്ട്. നമ്മൾ പിന്നെ അതൊക്കെ ഓഫാക്കി. പിന്നെ നമ്മളെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അടുക്കളയ്ക്ക് വന്നിട്ട് ഓലും ചാടിക്കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനി അവർക്ക് ചോറ് തിന്നണമെങ്കിൽ. അപ്പോഴൊരു പൈപ്പ് കേൾക്കാറല്ലോ, അപ്പോൾ ഓല് തിന്നോളും. ഞാനും സീനും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനും സീനും ചോറ് അങ്ങോട്ട് വേവിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അടുക്കളയ്ക്കാണ് വന്നാണ് ഇനി നമ്മളെ ബിരിയാണിയും കോഴി പൊരിച്ചതും പിന്നെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടിയാൽ ചോറൊക്കെ അങ്ങോട്ട് തിന്ന.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് മക്കളെ ഉള്ളത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.